എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്ക് ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് തന്നെ ഞാനിതവിടെ സെല്ലോ ടാപ്പാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ സെല്ലോ ടാപ്പൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും രണ്ടാമത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടില്ലാതെ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അവസാന ഭാഗത്ത് ഇതുപോലെ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു ഈർക്കിലിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ഒരു സേഫ്റ്റി പിന്നോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടത്. അടുത്തൊരു ടിപ്പ്, ഞാനിതവിടെ കുറച്ച് സേഫ്റ്റി പിന്ന് ഞാനൊരു സോപ്പിൻ്റെ മുകളിൽ കുത്തി വെച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും രാ പിന്നെ ജോലിക്കൊക്കെ പോണ സമയത്ത് ഷാൾ പിൻ ചെയ്യാണ്ടാവും, അല്ലെങ്കിൽ സാരീൻ്റെ പ്ലീറ്റ് പിൻ ചെയ്യാണ്ടാവും. ആ ഒരു സമയത്ത് പിന്നെ എങ്ങനെ കുത്തിയാലും ചിലപ്പോൾ കയറാതിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ സോപ്പിൽ കുത്തി വെച്ചിട്ട് ഒരു പിന്നെടുത്ത് നമ്മളൊന്ന് പിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിമിഷങ്ങൾക്കകം നമുക്ക് പിൻ ചെയ്യാൻ പറ്റും. അപ്പം രാവിലത്തെ തിരക്കിലൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അടുത്തൊരു ടിപ്പ്, നമ്മുടെയൊക്കെ വീട്ടിൽ ബിരിയാണി റൈസ് വാങ്ങിച്ച് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ബാക്കിയുണ്ടാവും. അത് പിന്നെ കുറേ നാൾ നമ്മൾ ഉപയോഗിക്കാതെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഫ്രഷ്നെസ്സും അതിൻ്റെ ആ രുചിയൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെ പോവാതെ തന്നെ നമുക്ക് ഒരുപാട് കാലം ഈ ഒരു ബിരിയാണി റൈസ് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതിനുള്ളൊരു ടിപ്പാണ്, നമ്മൾ വാങ്ങിച്ച ബിരിയാണി റൈസ് നല്ലൊരു കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ റൈസിൻ്റെ മുകളിലേക്കൊരു അഞ്ചാറ് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഗ്രാമ്പൂവിൻ്റെ കൂടെ തന്നെ നമുക്ക് ബേ ലീഫ് ഉണ്ടല്ലോ, അതൊരു ലീഫ് എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിൻ്റെ കൂടെ തന്നെ റൈസിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൽ ഒട്ടും കാറ്റ് കടക്കാത്ത രീതിയിൽ നന്നായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ കടയിൽ നിന്ന് പുതിയത് വാങ്ങിച്ച പോലെ അരി കിട്ടും. അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയണത്, മിക്ക ദിവസങ്ങളിലും നമ്മൾ കടല തലേദിവസം രാത്രിയിൽ വെള്ളത്തിലിട്ട് വയ്ക്കുമായിരിക്കും രാവിലെ കറി വെക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോഴൊക്കെ നമ്മളത് വെള്ളം ഒഴിച്ച് വെക്കാൻ മറന്നു പോകും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കടല കുതിർത്തെടുക്കാൻ പറ്റും. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു കാസറോൾ എടുക്കുക, അതിലേക്ക് കഴുകിയെടുത്ത കടല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ തിളച്ച വെള്ളം ഈ ഒരു കടലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കാസറോൾ നന്നായിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഇനി നമുക്കൊരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കടല നല്ലതുപോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു കടല കുക്കറിലിട്ട് വേവിച്ചെടുക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കണ്ടോ, ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും കടലേൻ്റെ തൊലി കൈകൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പ്, നമുക്കിതുപോലെ ഒരു മൂന്നാല് ടിഷ്യൂ പേപ്പർ നിരത്തി ഇട്ട് കൊടുക്കാം. നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇതുപോലെ നിരത്തി ഇട്ട് കൊടുക്കുക. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ടിഷ്യൂ പേപ്പറിലേക്ക് നല്ലതുപോലെ കുറച്ച് ഷാമ്പു ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ വേണം ഷാമ്പു ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ഈ പേപ്പറൊന്ന് മടക്കി വെച്ചിട്ട് ഒരുപോലെ ഷാമ്പു എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ ഒന്ന് പരത്തി കൊടുക്കുക. കൈ കൊണ്ട് ഒരു ഭാഗത്ത് ഉൾഭാഗത്ത് ഷാമ്പു തേച്ച് കൊടുക്കുക, മറ്റേ ഭാഗം കൂട്ടി മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് വീട്ടിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ എല്ലാ ഷീറ്റിലും നമുക്ക് ഷാമ്പു തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഷാമ്പു തേച്ചിട്ടുള്ള ടിഷ്യൂ പേപ്പർ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഒരു സിപ്പ് ലോക്ക് കവറിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുട്ടികളൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇത് കൊടുത്തയച്ചു കഴിഞ്ഞാൽ അവർക്കിത് കൊണ്ടുപോകാനും സുഖമാണ്, ഉപയോഗിക്കാനും എളുപ്പമാണ്. പേപ്പർ സോപ്പൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കാറ്. അപ്പം നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഇന്നൊരു ചെറിയ രണ്ടോ ഒന്നോ രണ്ടോ കഷ്ണം എടുത്തിട്ട് കൈയൊന്ന് നനച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല പതയുണ്ടാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് കൂടുതലായിട്ട് പഴമൊക്കെ കിട്ടുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ തൊലിയൊക്കെ കറുത്ത് പിന്നെ നമുക്കത് കഴിക്കാൻ തോന്നില്ല. പക്ഷേ ഈ ഒരു പഴം നമുക്ക് ഒരുപാട് നാൾ കേട് കൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇങ്ങനെ കിട്ടുന്ന പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് സിപ്ലോ കവറുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലൊട്ടും എയറില്ലാത്ത രീതിയിൽ അതൊന്ന് ലോക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് അത് ആ ഒരു കവറ് നമുക്ക് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്രീസറിൽ വെച്ചിട്ടുള്ള ഈ ഒരു പഴത്തുനിന്ന് നമുക്ക് സ്മൂത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത ടിപ്പ്, നമ്മുടെയൊക്കെ വീട്ടിൽ പഴയ മിക്സിയുടെ ജാറുണ്ടായിരിക്കും. അതിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ പോയിട്ടുണ്ടാവും, അരച്ചാലൊന്നും നന്നായിട്ട് അരയില്ല. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടി ഇതാ ഇതുപോലെ നമ്മൾ യൂസ് ചെയ്ത് കളഞ്ഞ ഗുളികയുടെ സ്ട്രിപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലത്തെ അലൂമിനിയം ഫോയിൽ ഉണ്ടാവും. അത് ഇളക്കിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇളക്കിയെടുത്തിട്ടുള്ള ഈ ഒരു അലുമിനിയം ഫോയിൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഗുളികയുടെ സ്ട്രിപ്പ് ഇല്ലെങ്കിലും ഇതുപോലെ അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് കഷ്ണം മുറിച്ചിട്ടാലും മതി. എന്നിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ നമ്മുടെ ബ്ലേഡ് പുതിയതുപോലെ ഉണ്ടാവും. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. വീട്ടമ്മമാർക്ക് അടുക്കള ജോലിയിൽ ഏറ്റവും തലവേദന പിടിച്ച ഒന്നാണ് ഉള്ളിയുടെ തൊലി പൊളിക്കുക. അതായത് വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിലും ചുവന്നുള്ളി ആണെന്നുണ്ടെങ്കിലും ഉള്ളിയുടെ തൊലി പൊളിക്കുക എന്നുള്ളത് ഏറ്റവും വിഷമം പിടിച്ച ഒരു ജോലി തന്നെയാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് എത്ര ഉള്ളി വേണമെന്നുണ്ടെങ്കിലും ഒരുമിച്ച് തൊലി കളഞ്ഞെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഉള്ളി എടുത്തിട്ട് അതിൻ്റെ അടിവശവും അതിൻ്റെ മുകൾ ഭാഗവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ചുമന്നുള്ളി ആണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും ഒരേ രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിക്കരുത്, അത്യാവശ്യം ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഉള്ളി വെന്തൊന്നും പോകില്ല കേട്ടോ. ഉള്ളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതിൽ ചൂടൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ കൈവിരലുകൊണ്ടൊന്ന് ഞെരടി കൊടുത്താൽ തന്നെ നമ്മുടെ ഉള്ളിയുടെ തൊലിയൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് എത്ര ഉള്ളി വേണമെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തൊലി നീക്കം ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പം ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.